ഹലോ, അപ്പം കേശപ്പൻ്റെ സ്കൂളിൽ ഞാൻ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആനുവൽ ഡേക്ക് അപ്പോൾ അവനെ മേക്കപ്പൊക്കെ ഇടാൻ വേണ്ടിയിട്ട് അങ്ങ് ടീച്ചറിൻ്റെ ഒക്കെ അടുത്ത് വിട്ടിരിക്കുവാണേ. അപ്പം ഞാനിവിടെയൊക്കെ ഒന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച് ഇങ്ങോട്ട് വന്നേ. അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ആനുവൽ ഡേയിലെ പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം.
അപ്പോൾ സ്റ്റേജിൻ്റെ സൈഡിൽ തന്നെ ടീച്ചേഴ്സൊക്കെ എല്ലാവരും ഈ അവാർഡ് ദാനത്തിൻ്റെ ട്രോഫി മെഡലും പിന്നെ ക്യാഷ് പ്രൈസും അങ്ങനത്തെ ആ പിന്നെ സർട്ടിഫിക്കറ്റും എല്ലാം ഓരോരുത്തരുടെയും ഓർഡർ അനുസരിച്ചൊക്കെ വെക്കുക, എല്ലാം സെറ്റ് ചെയ്തൊക്കെ വെച്ചുകൊണ്ടൊക്കെ ഇരിക്കുക കേട്ടോ. പിന്നെ ഞാൻ നേരെ പോയി, ഇപ്പം നമ്മൾ ഒന്നിനും കയറണ്ട, അവിടെ മേക്കപ്പ് ചെയ്യാനും എല്ലാവരും അവിടെ ഉണ്ട്. അപ്പം ഞാനൊന്ന് പോയി നോക്കുമായിരുന്നു അവിടെ എന്തായി എന്നുള്ളത്. അപ്പം ആ കേശപ്പൻ അവിടെ ഇരിക്കുന്നേ ഉള്ളൂ, ഡ്രസ്സ് ഇട്ടിട്ടില്ല. അപ്പോൾ ഓരോരുത്തരുടെയും മേക്കപ്പൊക്കെ ചെയ്ത് പിന്നെ ഞാൻ കുറച്ച് കഴിഞ്ഞ് പോയപ്പോഴത്തേക്കിന് ഡ്രസ്സൊക്കെ ഇട്ട് കണ്ടോ. ഇവന്മാർ ഭയങ്കര ബഹളം തന്നെ, ഇതിൻ്റെ ഇടയിൽ കൂടി നമ്മൾ പിടിച്ചിരുത്തിയിട്ടൊന്നും ഇരിക്കണമൊന്നുമില്ല കേട്ടോ. അപ്പോഴത്തേക്കിന് അവിടെ സ്റ്റേജിൽ പ്രോഗ്രാമൊക്കെ തുടങ്ങി കേട്ടോ. അപ്പം ഉദ്ഘാടന ചടങ്ങും അങ്ങനെയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോഴത്തേക്കിന് ഇതേ ആളുകളൊക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ അമ്മയൊക്കെ വന്നിട്ടുണ്ട്, അവരൊക്കെ അവിടെ ഇരിപ്പുണ്ട്. ഞാനിങ്ങനെ സൈഡിലാണ് ഇരിക്കുന്നത്, കാര്യം ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ട് പോകുന്നതുകൊണ്ട് ഞാൻ താഴെ ഇറങ്ങിയിരുന്നില്ല. മോളിൽ നിന്നുകൊണ്ട് ഇടയ്ക്ക് വന്ന് വീഡിയോ എടുക്കും. പിന്നെ ഇടയ്ക്കിടയ്ക്ക് അവന് വല്ലതും വെള്ളം കൊടുക്കാനോ കഴിക്കാൻ കൊടുക്കാനോ പിന്നെ ഇടയ്ക്കിടയ്ക്ക് പോയി നോക്കണം. ഈ ഒരു തിരക്കായതുകൊണ്ട് ഇവന്മാരുടെ ഇടയിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓട്ടവും ചാട്ടവും ഭയങ്കര ബഹളമാണ്, പറഞ്ഞാൽ ഒന്നും കേൾക്കുന്നൊന്നുമില്ല കേട്ടോ. അപ്പോൾ ദോയേ അവിടെ ഇരിപ്പുണ്ട് കേട്ടോ, രണ്ടമ്മമാരും അവിടെ ഇരിപ്പുണ്ട്. ബാക്കിൽ ദേ ചിഞ്ചു ഇരിപ്പുണ്ട്. ഇനിയിപ്പോൾ ഡാൻസൊക്കെ തുടങ്ങാറാകുമ്പോഴത്തേക്കിനെ രാധേച്ചിയൊക്കെ വരത്തുള്ളൂ കേട്ടോ. ജ്യോതിഷേട്ടൻ ഞങ്ങളെ കൊണ്ടുവിട്ടിട്ട് അങ്ങ് പോയായിരുന്നു കേട്ടോ. അപ്പം കയ്യിലൊക്കെ ഞാൻ കഴിഞ്ഞ വീഡിയോ പറഞ്ഞായിരുന്നല്ലോ കൈ വയ്യാത്തെന്ന്. അപ്പം ഇതിങ്ങനെ കെട്ടി വെച്ചിരിക്കുന്നതുകൊണ്ട് ആൾക്ക് പ്രോഗ്രാമൊക്കെ തുടങ്ങുമ്പോഴത്തേക്കിന് വിളിച്ചാൽ മതി, അപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ട് അങ്ങ് തിരിച്ചു പോയി. ഞാനും പറഞ്ഞു പിന്നെ വെറുതെ ഇവിടെ ഇരിക്കണ്ടല്ലോ, എന്തായാലും സ്റ്റാർട്ട് ചെയ്യുമ്പോഴത്തേക്കിന് ഡാൻസൊക്കെ തുടങ്ങുമ്പോഴത്തേക്കിനും ഒരു ആറര ഏഴ് മണിയെങ്കിലും ആകും, അപ്പോഴത്തേക്കിന് വന്നാൽ മതിയെന്നേ. അപ്പം പിന്നെ മേക്കപ്പ് ഇട്ടുകൊണ്ടിരുന്നപ്പോഴാണ് പെട്ടെന്ന് പിള്ളേരെ എല്ലാം പിന്നെ പ്രോഗ്രാമിൻ്റെ അവസാനം ആയപ്പോഴത്തേക്കിനെ ഈ അവാർഡൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ വിചാരിച്ചു കേശപ്പന് ഓൾറെഡി മറ്റേ ഇതിൻ്റെ ഒക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നേ, ഏതാ നമ്മുടെ ആർട്ട് ഫെസ്റ്റിൻ്റെയൊക്കെ. അപ്പോൾ ഇവിടെ വെച്ചിട്ട് I T and G K colouring കോമ്പറ്റീഷൻ്റെയൊക്കെ cash പ്രൈസും മെഡല് അങ്ങനെ സർട്ടിഫിക്കറ്റ് അതൊക്കെയാണ് കൊടുക്കണത്. അപ്പം കേശപ്പനും ഈ ഫസ്റ്റ് നിൽക്കുന്ന കുട്ടിയും കേശപ്പനും ഇവർ രണ്ടു പേർക്കുമാണ് നമ്മുടെ തിരുവനന്തപുരം കൊല്ലം ജില്ലയിൽ നിന്ന് മത്സരിച്ചതിൽ ഫസ്റ്റ് റാങ്കും ഫോർത്ത് റാങ്കും കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അവർക്ക് രണ്ടുപേർക്കും ഉള്ള പ്രൈസ് ഡിസ്ട്രിബ്യൂഷൻ വേറെ സ്കൂളിൽ വെച്ചിട്ടാണ് കൊടുക്കണത്, ഒരു എല്ലാ സ്കൂളുകളും കൂടി നടത്തുന്ന അവിടെ. അപ്പം ഞാൻ വിചാരിച്ചു അവിടെ വെച്ചായിരിക്കുമെന്നാണ് ഇവർ ഓൾറെഡി പറഞ്ഞിരുന്നത്. അപ്പോൾ ഇവിടെ വെച്ചു അത് ഇപ്പോൾ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ഭയങ്കര സന്തോഷമായിരുന്നു. ഓൾറെഡി അത് അത് കിട്ടിയെന്ന് അറിഞ്ഞപ്പോഴും സന്തോഷമായിരുന്നു. കാര്യം കഴിഞ്ഞ പ്രാവശ്യം എക്സലൻ്റ് അവാർഡായിരുന്നു, അത് ക്യാഷ് പ്രൈസ് തന്നെയായിരുന്നു. അപ്പം അതിന് മേളിലുള്ള ഒരു അവാർഡാണ് റാങ്ക് ഹോൾഡർ എന്ന് പറയുമ്പം അതും കിട്ടിയപ്പോൾ ഭയങ്കര സന്തോഷം. അതും അവർ പഠിക്കുന്ന സ്കൂളിൽ നിന്നും കൂടെ കൊടുക്കുന്നുണ്ട് എന്നും കൂടെ കേട്ടപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു. അപ്പോൾ അടുത്തത് കേശപ്പനെയായിരുന്നു വിളിച്ചത് കേട്ടോ.
ഫോർത്ത് റാങ്ക് കരസ്ഥമാക്കിയ ആക്കിയിരിക്കുന്നത് നമ്മുടെ സ്കൂളിൽ തന്നെ K G section U K ജിയിൽ പഠിക്കുന്ന ഋഷികേശ് ആർ എം.
എൻ്റെ അമ്മോ, എന്താ പറഞ്ഞറി പറയുമ്പോൾ നമുക്ക് നമ്മളുടെ ലൈഫിൽ വരുന്ന എന്തുവാ പറയേണ്ടതെന്ന് എനിക്കറിയത്തില്ലായിരുന്നു കേട്ടോ. ഞാൻ ഇങ്ങനെ വീഡിയോ ഒക്കെ എടുത്തുകൊണ്ട് നിൽക്കുമ്പോഴത്തേക്കിന് എനിക്കെന്തോ പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല കേട്ടോ. അപ്പം ഇതുപോലെ സ്റ്റേജിലൊക്കെ കയറി എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ വാങ്ങിക്കുമ്പോഴത്തേക്കിന് ഞാൻ എപ്പോഴും പറയും, ഫോട്ടോ എടുക്കുമ്പോഴും ഇങ്ങനെയൊക്കെ കയറുമ്പോൾ ചിരിക്കണമെന്ന് പറഞ്ഞു കൊടുക്കും കേട്ടോ. അപ്പം ഞാനിങ്ങനെ വിചാരിച്ചു അവൻ ചിരിച്ചില്ലല്ലോ എന്നിങ്ങനെ വിചാരിക്കായിരുന്നു കയറിപ്പോയപ്പോഴത്തേക്ക്, പക്ഷെ അവൻ ചിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഇങ്ങനെ ഓർത്ത് ചെയ്യുന്നുണ്ടല്ലോ. പിന്നെ വൈകുന്നേരം ഒരു ഏഴ് മണിയായപ്പോഴത്തേക്കിന് ഇതേ പ്രോഗ്രാമൊക്കെ സ്റ്റാർട്ട് ചെയ്ത് കേട്ടോ. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്കിടയ്ക്കാണ് കേശപ്പൻ്റെയൊക്കെ പ്രോഗ്രാം. ഇവരെയൊക്കെ മേക്കപ്പൊക്കെ ഇട്ടിട്ട് ഇവന്മാരൊന്നും അടങ്ങിയൊന്നും ഇരിക്കത്തൊന്നുമില്ല. ഓട്ടവും ചാട്ടവും ബഹളവും ഒക്കെ തന്നെ. ഞാൻ ഫ്രണ്ടിലൊന്നും പോയി ഇരുന്നില്ല കേട്ടോ. കാര്യം ഇടയ്ക്കിടയ്ക്ക് അവൻ്റെ അടുത്തോട്ട് പോകും, അവർക്ക് വല്ല വെള്ളം വേണോ എല്ലാം അവിടെ അവർ ഫുഡെല്ലാം കൊടുക്കുന്നുണ്ട്. എങ്കിൽ പോലും ഇടയ്ക്കിടയ്ക്ക് ഞാൻ പോയി വെള്ളം വേണോ അത് വേണോ. കാര്യം പിള്ളേരാരും അടങ്ങിയിരിക്കുകയില്ല, എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ചാട്ടവും ഒക്കെയാണ്. ടീച്ചേഴ്സ് എത്രയെന്ന് വിചാരിച്ചാൽ ടീച്ചേഴ്സിനെ സമ്മതിക്കണം കേട്ടോ. പ്രത്യേകിച്ച് ഞാൻ എടുത്തു പറയാനുള്ള കേശപ്പൻ്റെയൊക്കെ അനിത ടീച്ചർ പ്രത്യേകിച്ച് ഞാൻ എടുത്തു പറയാം, എത്ര എല്ലാവരെയും ഇങ്ങനെ മാനേജ് ചെയ്ത് കൊണ്ടുപോകാൻ വേണ്ടി ഭയങ്കര പാടാണ്. ഇവിടെ ഇങ്ങോട്ട് രണ്ടെണ്ണത്തിന് പിടിക്കുമ്പോൾ നാലെണ്ണം അങ്ങോട്ട് പോകും, അങ്ങനത്തെ കുഞ്ഞു പിള്ളേരല്ലേ. അപ്പം അതേ ഡാ ഇതൊക്കെ കേശപ്പൻ്റെയൊക്കെ ഡാൻസായിരുന്നു കേട്ടോ. അവനാണെങ്കിൽ പ്രാക്ടീസിനൊക്കെ വളരെ കുറച്ചേ പോയിട്ടുള്ളൂ കേട്ടോ. കാര്യം അറിയാമല്ലോ, ഇപ്രാവശ്യം ക്ലാസ്സിൽ കുറേ ആബ്സെൻ്റ് ആയിട്ടുണ്ട്. ക്ലാസ്സിൽ പോവാതെ പനിയും ചുമയും ജലദോഷവും അലർജി എന്ന് വേണ്ട എല്ലാം കൊണ്ട്. പക്ഷേ അവനെ കൊണ്ടാകുന്ന പോലെ എല്ലാം അവൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്തായാലും കൊള്ളായിരുന്നു, അടിപൊളി ഡാൻസ്. എനിക്ക് തോന്നുന്നു കഴിഞ്ഞ പ്രാവശ്യത്തിനേക്കാളും ഒരുപാട് നല്ലതായിരുന്നു ഇപ്രാവശ്യത്തെ എല്ലാം. ദേ അടുത്ത ഒരു നാടൻ പാട്ടിൻ്റെ സോങ്ങിന് വേണ്ടിയിട്ട് എല്ലാവരും റെഡി ആയിരിക്കുന്ന കണ്ടോ. കേശപ്പൻ്റെ ഫ്രണ്ട്സൊക്കെയാണ് കേട്ടോ, സൂര്യ, ദേവാൻഷ്, ആര്യൻ, പിന്നെ കേശപ്പൻ ദേ റെഡി ആയിരിക്കുന്നു. ഇനിയിപ്പോൾ അടുത്ത ഒരു ഫ്രണ്ടിനെ കൂടി ഇതിനകത്ത് കൂടി കാണിക്കുന്നുണ്ട്. ഇതാണ് കേശപ്പൻ്റെ പുതിയ ഫ്രണ്ടാണ് മുഹമ്മദ്. കണ്ട എന്തൊക്കെ ഭയങ്കര കളിയും ബഹളവും ഒക്കെ തന്നെ. അവരുടെ ഒരു സന്തോഷമാണല്ലോ ഒരു വർഷത്തെ എന്ന് പറയുമ്പോൾ ഇതൊക്കെ അല്ലേ. പിന്നെ അത് ഏത് കണ്ട എല്ലാവരും നല്ല ഭംഗിയില്ലേ കുട്ടികളെ ഇങ്ങനെ ചെറിയ കയ്യിലേക്ക് ഉടുപ്പിച്ച് തോർത്തും. ഇതാണ് കേട്ടോ കേശപ്പൻ്റെ അനിത ടീച്ചർ എല്ലാം സെറ്റ് ചെയ്തൊക്കെ ഇരുത്തി. ഇതും അതുപോലെയൊക്കെ തന്നെ എല്ലാവരും ഡാൻസൊക്കെ കളിച്ച് കുറച്ച് മൂന്നാലഞ്ച് സോങ്ങൊക്കെ ഉണ്ടായിരുന്നു ഇത് കേട്ടോ. കലാഭവൻ മണിയുടെ സോങ്ങൊക്കെ ആയിരുന്നു. അപ്പം ദേ കണ്ടോ, ദേ ഒരു കൊച്ചു കുഞ്ഞ് നിന്ന് കളിക്കുന്നുണ്ടോ. അവളുടെ ചേച്ചി അവിടെ ഫ്രണ്ടിൽ നിന്ന് കളിക്കുന്നുണ്ട്. അപ്പോൾ അവൾ അത് നോക്കിയാണ് വന്ന് നിന്ന് ഫ്രണ്ടിൽ നിന്ന് കളിക്കുന്നത് കേട്ടോ. അവൾ അടിപൊളിയായിട്ട് നിന്ന് കളിക്കുന്നത്. ഞാനതൊക്കെ നോക്കി നിന്ന് കുറച്ച് വീഡിയോസൊക്കെ എടുത്ത്. ഞാനിപ്പോൾ ഇവരുടെ എടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ സൈഡിൽ പോയി നിന്നാണ് എടുത്തത് കേട്ടോ. കാര്യം ഫ്രണ്ടിൽ പോയി ഇരുന്നില്ലല്ലോ ഞാൻ, അതുകൊണ്ട് സ്റ്റേജിൻ്റെ ഒരു സൈഡിൽ പോയി നിന്നാണ് ഞാൻ ഈ വീഡിയോസൊക്കെ എടുത്തത് കേട്ടോ. അതുകൊണ്ട് ഇനിയിപ്പോൾ ഫ്രണ്ടിൽ നിന്നുള്ള വ്യൂ നിന്ന് സ്കൂളിൽ നിന്നുള്ള വീഡിയോസൊക്കെ കിട്ടുമ്പോൾ മാത്രമേ എനിക്ക് കിട്ടുകയുള്ളൂ. അപ്പം ഞാൻ ദേ ഇതൊക്കെ എടുത്തു. ഇനിയിപ്പോൾ ഈ രണ്ട് ഡാൻസും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പിന്നെ വേറെ ഡാൻസൊക്കെ ഉള്ളൂ. ഇവർക്ക് രണ്ട് ഡാൻസായിരുന്നു ഉണ്ടായിരുന്നത് കേട്ടോ. അങ്ങനെ ഈ ഒരു വർഷത്തെ ആഘോഷങ്ങളൊക്കെ കഴിയാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഇനി എക്സാമും കാര്യങ്ങളും ഒക്കെയാണ്.
അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ആ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അപ്പോൾ ഉറപ്പായിട്ട് ഈ വീഡിയോ ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കണേ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Tata, bye.